144 വർഷങ്ങൾക്ക് ഒരിക്കലും മാത്രം സംഭവിക്കുന്ന ഒരു പരിപാടിയാണ് ഈ Maha Kumbhamela. അല്ലാതെ 6 വർഷം 12 വർഷത്തിന്റെ ഇടയിലൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ ചെറിയ കുംഭമേളം. ഇത് മഹാകുംഭമേളം. ഈ മഹാകുംഭമേളത്തിൽ ഒരുപാട് അവിശ്വസനീയമായിട്ടുള്ള കുറെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അതായത് മീഡിയാസ് ഒന്നും വല്ലാണ്ട് കാണിച്ചു തരാത്ത അതിവിസ്മയകരമായിട്ടുള്ള ആ സാധനങ്ങളൊക്കെ. ഇതിൽ VK Baiju അവിടെ എത്തിയതിന്റെ ഒരു പിന്നിലും ഒരു സത്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം മഹാകുംഭമേളയിലുണ്ട്. നമുക്കെല്ലാം അങ്ങ് പൊളിച്ചടക്കാം.
इतनी सुंदर, इतनी भव्य आयोजन में भी लोग ये
കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി ത്രിവേണി
ആദ്യം നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രി മഹാകുംഭമേളയിൽ മുങ്ങിപ്പൊന്തിയപ്പോണ്ടായ ഒരു സംഭവമുണ്ട്. ആരും പറഞ്ഞുതരില്ല, ഞാൻ പറഞ്ഞുതരാം.
കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തിയിരിക്കുന്നു.
തിരക്കൊക്കെ നിയന്ത്രിച്ചാണ് ഈ ഒരു സ്നാനം ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ അവിടെ നടക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി തിരക്കുള്ള റൂട്ടുകളിലൂടെ പോകാതെ ഒരു റൂട്ടാണ് തിരഞ്ഞെടുത്തത്.
അതെന്തായാലും നന്നായി. ഈ VIP ആളൊക്കെ ആയ കാരണേ ഈ ലോക്കൽസിന്റെ ഇടയിൽ കൂടെ ഒക്കെ വിടുന്നത് ശരിയല്ല. ഈ പാൻ മസാല ടീംസ് അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് അലയിക്കാൻ പോലും വയ്യ. അങ്ങനെ നരേന്ദ്രമോദി മുങ്ങിപ്പൊന്തിയ സ്ഥലം. ഈ മുങ്ങിപ്പൊന്തിയ സ്ഥലത്തിന് വേറൊരു ചരിത്രം കൂടി പറയാനുണ്ട്, അതുകൂടി കാണാം.
चल रहा है कुंभ, Maha Kumbh, और ये योगी जी की व्यवस्था चल रही है यहाँ पे। ये देख सकते हैं आप, ये खुले मैदान में हगना बैठ रहे, गंगा किनारे हगने बैठे हैं लोग, और ये परे चल रहा है महाकुंभ का स्नान।
നരേന്ദ്രമോദി മഹാകുംഭം മുങ്ങിയത് ഇപ്പുറത്ത്, അതിന്റെ ഇപ്പുറത്ത് കുറെ ഇരുന്ന് തൂറുന്ന്. കൊള്ളാല്ലേ, നല്ല പരിപാടി. അപ്പോ VK Baiju ഇപ്പൊ എന്തിനാ പോയിണ്ടോ മനസ്സിലായില്ലേ? അതിനൊക്കെ തന്നെ ഇനി മഹാ അത്ഭുതങ്ങളാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ന്യൂസ് ചാനലുകളിലൂടെ കാണുന്ന ആ വിസ്മയകരമായിട്ടുള്ള കുംഭമേളത്തിന്റെ പിന്നിൽ അവിസ്മരണീയമായിട്ടുള്ള പണ്ടാറ നാക്കളുക്കുന്ന നല്ല അടിപൊളി കുറച്ച് ക്ലിപ്പും കൂടി ഉണ്ട്, കാണിച്ചു തരാം. 2-3-4 ആൾക്കാർ ഇരുന്ന് തൂർന്നതാണ് സാധനം, കാണേ.
ये देखिए महाकुंभ का दृश्य जो आपको किसी और ने नहीं दिखाया होगा। ये एक ऐसा रोड है जहां सब पॉटी करने के लिए बनाया गया है। देखिए लोग आते हैं यहाँ गंगा स्नान के लिए, लेकिन ऐसे भी लोग हैं जो यहाँ आके सिर्फ पॉटी करके, देखिए यह कंडीशन क्या कर दिया है यहाँ का, ये सीक्रेट आपको कोई नहीं दिखाएगा। देखिए दोस्तों, इतनी सुंदर, इतनी भव्य आयोजन में भी लोग ये अवस्था करने के लिए मौका नहीं छोड़ते हैं।
പിന്നെ അല്ല, മുക്കിയിട്ട് തന്നെയാണ് ആയിരിക്കണ് ചേച്ചി. ചേച്ചി പുറം ലോകത്തേക്ക് കൊണ്ടുവന്ന ഈ ഒരു കാര്യം എന്താണെന്നറിയും?
മഹാകുംഭമേളത്തിന്റെ പിന്നിൽ എത്രയോ കക്കൂസ് ഉണ്ട്. എന്നാ കക്കൂസൊന്നും നമുക്ക് വേണ്ട. കാറ്റൊക്കെ തട്ടി നാലാള് നമ്മളെ കുണ്ടിയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ UP teams കൊള്ളാം, നോർത്ത് ഇന്ത്യൻസ്. ഏതെങ്കിലും മലയാളി ഇപ്പൊ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെടുക്കും. പെടാനൊന്നുമില്ല, അവിടെ റൂംസ് എല്ലാം ഫുള്ളാണ്. അതുകൂടാതെ കക്കൂസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കയറാൻ പറ്റും. പക്ഷെ കക്കൂസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റുമെന്നറിയില്ല, ചിലപ്പോൾ തല കറങ്ങി വീഴും. അതാണ് അവിടെ ഉള്ള ആളുകൾ പറയുന്നത്. എന്റെ പൊന്ന് ചങ്ങായിമാരെ, നിങ്ങളൊരു കക്കൂസ് കാരണം ഞങ്ങൾ പെട്രോളിന്റെ വില അടക്കം സഹിച്ച് ജീവിക്കുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. കക്കൂസൊക്കെ ഉപയോഗിക്കണേ, വിദേശികളായ ആളുകളൊക്കെ വന്നിട്ട് ഒന്നും പറയണ്ട. അപ്പോ തീട്ടം കഴിഞ്ഞാൽ അടുത്തത് കുറച്ച് സന്യാസിമാരുടെ ആഭാസത്തരങ്ങൾ കാണാം. എന്ത് മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ബൈക്കിലൂടെ പോകുന്ന ആളുകളെയൊക്കെ തല്ലി തലോടുന്ന സന്യാസിമാർ. ഇവരെ ഏത് ഗണത്തിൽ പെടുത്തുമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞില്ല, അടുത്തത് കാണാം. ഗോപൻ സ്വാമിയെ നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് കുറ്റം പറഞ്ഞു. 7 വെട്ട് കേസിലെ പ്രതിയൊക്കെയാണെന്ന് പറഞ്ഞ ആളെ നമ്മളത് പറയാൻ പാടില്ലായിരുന്നു. സന്യാസിമാരുടെ കോലവും ഭാവവും രൂപവും ആ രൗദ്ര സിംഹവും നിങ്ങൾ കണ്ടില്ലേ? ഇതാണ്. കഴിഞ്ഞില്ല, ഒരു അടിപൊളി സാധനം കൂടിയുണ്ട്. ഇതിപ്പോ തല്ലി എന്നേ ഉള്ളൂ, ഇത് അതൊന്നുമില്ല. വീക്ക്നെസ്, ലേഡി വീക്ക്നെസ് കാണാം.
पूरा कर रहा हूँ मजाक क्या फिर मैं पूरा तेरा चड्डी उतार के करो दूंगा कंट्रोल में। हाँ अरे भैया जी, चावल जरा कम का, नहीं तो एक ही में उतार दूंगा तेरे औकात। निकाल।
എന്നെ ഭംഗിയെ നോക്കിയ കാഴ്ച കാണാൻ. ലാലേട്ടനൊക്കെ ഇങ്ങനെ പറയുന്നത് പോലെ മൂപ്പര് പോയിട്ട് അവിടെ ഇതാണ് കുറെ എണ്ണം ഉണ്ട്. ഇതൊന്നല്ല, കാണാത്ത ഒരുപാട് വീഡിയോസ് വേറെയുണ്ട്. ഞാൻ അന്ന് സേവ് ചെയ്ത് വെച്ച പക്ഷെ പോയി പോയി. ഏതൊരു സന്യാസി കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയതിന് എല്ലാരും കൂടെ ചവിട്ടി കൂട്ടിയത് പുറത്ത് കിട്ടും. നല്ല അടിപൊളി പരിപാടിയാണല്ലേ? ഇനിയാണ് മക്കളെ കാണേണ്ടത്. ഈ മഹാകുംഭമേളയിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഒന്ന് വിമാനം പിടിക്കണം, രണ്ട് ട്രെയിനിൽ പോകണം. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ടൊക്കെ തന്നെ നമ്മളതിൽ കായില്ല. കായില്ലെങ്കിൽ പിന്നെ നമ്മൾ ട്രെയിൻ പിടിക്കണം. ട്രെയിനിൽ പോകുമ്പോഴുള്ള അവസ്ഥ എനിക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി ദൃശ്യ വിസ്മയമാണ്.
അവറ്റകൾ ആ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്ത് രസം നോക്കിയേ. നമ്മളിപ്പോ കേരളത്തിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ബുക്ക് ചെയ്യും, സ്ലീപ്പറിലൊക്കെ കിടന്ന് പോവാച്ചിട്ട്. ആ കിടന്ന് പോണത് നിങ്ങൾക്ക് സ്വപ്നത്തിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. കിടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. ചിലപ്പോ എയറിൽ പോലും നമ്മൾ നിന്ന് നിന്ന് വരും. AC കോച്ചിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങളിപ്പോ കണ്ടത്. ഓക്കെ, അതൊന്ന്. ഇനി നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ കാണണം മിസ്റ്റർ, കാണണം. AC സ്ലീപ്പറിൽ പോകുന്ന അവസ്ഥ.
भाई जनरल नहीं है, ये क्या है? स्लीपर। स्लीपर का ये हाल है भाई, देखो ये स्लीपर का हाल है, देखो पीछे तक भरे पड़े, इधर भी बैठे पड़े।
എന്നാ രസം നോക്കിയേ. ഇതാണ് മോദി, ഇതാണ് യോഗി. ഓക്കെ, ഒരു ക്ലിപ്പും കൂടിയുണ്ട്. ആ ക്ലിപ്പിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനൊക്കെ ഉപേക്ഷിച്ച് 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ കലാപരിപാടി കാണാൻ വേണ്ടി നടക്കാം എന്ന് ഞങ്ങൾ വിചാരിക്കാം. നടന്ന് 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 നിങ്ങൾ എത്താൻ പോകുന്ന സ്ഥലം ഒന്ന് കണ്ടൂടെ.
आप लोग प्रयागराज नहीं जा पाएंगे। आज भी प्रवेश बंद है, हो सकता है कल भी बंद रहे। तो आप लोग सभी यहाँ से यू टर्न लीजिए, यू टर्न लेकर के वापस जाइए। प्रयागराज की ओर कोई भी गाड़ी नहीं जा पाएगी। प्रयागराज में सभी प्रकार की गाड़ियों का प्रवेश बंद।
അപ്പോ ഗാഡികളെല്ലാം എവിടെയൊക്കെയോ പ്രയാഗ് എന്ന സ്ഥലത്ത് അത് പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുവരെ നിങ്ങൾക്ക് വാഹനം കൊണ്ടുപോകാൻ കഴിയുള്ളൂ കേട്ടോ. ആദ്യം ഈ യോഗിയോട് എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പുഷ് ചെയ്യുന്നുണ്ട്, തള്ളൽ അടിപൊളിയാ, പുട്ട് തിന്നണ പോലെ തള്ളുണ്ട് നന്നായിട്ട്. അതായത് എല്ലാ സംവിധാനങ്ങളും റെഡിയാണെന്ന്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു 4ഓ 5ഓ ട്രെയിനും കൂടി അങ്ങ് അനുവദിക്കണമായിരുന്നു. രണ്ടാമതായിട്ട് നിങ്ങൾ പ്രൈവറ്റ് വാഹനങ്ങൾ അങ്ങോട്ട് വിടാതെ നിങ്ങൾ നിങ്ങളുടെ ബസ്സുകൾ ഒരു 100-250 ഉണ്ടെങ്കിലും വിടുന്നത്. കാരണം വിടലെന്നൊരു വിടലാണ് വിട്ടിട്ടുള്ളത്. കോടിക്കണക്കിന് ആളുകൾ വരുന്ന പരിപാടിയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ വിടലിന്റെ ഇടയിൽ 2-3 ബസ്സും കൂടി കൂട്ടി വിടണ്ടേ, അല്ലെങ്കിൽ വലിയ പ്രശ്നല്ലേ. ജനങ്ങൾ ഇപ്പോ എത്രണ്ണം ചത്ത്, എത്രണ്ണം തീർന്ന്, എത്രന്റെ കൈയും കാലൊടിഞ്ഞെന്ന് ഒരു പിടിയില്ല, കണക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. ഇനി മഹാകുംഭമേളയുടെ ഒരു തിരക്കിന്റെ ഒരു കുഞ്ഞു കഷ്ണം കാണിച്ചു തരാം. ഈ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കാഞ്ഞു പോയിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ അല്ലേ? അതാണ് ഇത്ര അധികം ജനങ്ങൾ വരുന്നവർക്ക് ഉറപ്പായിട്ട് അറിയാം. പിന്നെ ഇന്ത്യയിൽ ജനസംഖ്യ കുറച്ച് കൂടുതലായത് കൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാ. UP-യിൽ തന്നെ ഒരാൾ ദൈവം വന്നിട്ട് ഒരു 10-100 എണ്ണത്തിന്റെ തീർന്നു എന്നുള്ളൊരു കണക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരാൾ ദൈവത്തിനെ കാണാൻ പോയതാ. പിന്നെ ഈ സാധനത്തിന്റെ മുകളിൽ ഭയങ്കര ഹൈപ്പ് കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആളുകൾ വരാതിരിക്കോ? തീരേണ്ടവരൊക്കെ തീരും. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിയ ഒരു ആംബുലൻസ് വിളിച്ച് കൊണ്ടാ വിചാരിച്ചു കഴിഞ്ഞാൽ ആംബുലൻസ് നിന്നോടത്ത് നിളകൂല. അതാണ് അവസ്ഥ. ഇനി 10-500 പോലീസുകാരും ഒരു 100-550 ഡോക്ടർമാരും ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവരെവിടെ കിടക്കുന്നതെന്ന് ആർക്കും അറിയണ്ടാവില്ല, വിളിച്ചാ കിട്ടൂല.
ഒന്ന് മൊബൈൽ ഫോൺ ജാം, രണ്ട് അവരുടെ കയ്യിലുള്ള വോക്കി ടോക്കിയാണ്. ഈ സാധനം ഹല ഹുലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവന് വേറെ ഒരു ശബ്ദം കേൾക്കൂല, ഇതേ കേൾക്കുള്ളൂ ഈ സാധനം. ഇനി ഇതിന്റെ പിന്നിൽ ഭയങ്കര ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു സാധനം കാണിച്ചു തരാം. അതായത് ഈ ജനങ്ങളൊക്കെ നിൽക്കുന്നത് ലോക്കൽസിനുള്ള ഏരിയയിലാണ്, അതായത് മുറുക്കിത്തുപ്പി പാൻ മസാല ടീംസ്. ഇനി യഥാർത്ഥത്തിൽ നമ്മുടെ ടീംസ് VIP-കൾക്കുള്ള സ്ഥലം കാണിച്ചു തരാം.
रेल में VVIP घाट है, यहाँ पे दूर दूर तक मुझे तो कोई भीड़ नहीं दिख रही। बहुत खूबसूरत अरेंजमेंट है प्रशासन का यहाँ पे।
എന്നാ രസം നോക്കിയെ കാണാൻ, പൊളി. അതാണ് ഞങ്ങൾ VIPs. ഈ VIP-കളുടെ വഴിയിൽ നമ്മൾ കേരളീയരായിട്ടുള്ള സംഘികൾക്ക് മാത്രം കയറി പറ്റാൻ കഴിയുന്ന ഒരു സ്ഥലമാണത്. VK ബൈജുക്ക് അവിടെ എത്തിയത് ഈ സ്ഥലത്തല്ല കേട്ടോ, അദ്ദേഹം ആ മലംഫൂതം ടീംസിന്റെ ഭാഗത്താണ് പോയത്. നമ്മൾ കുറെ ഫോട്ടോസ് കണ്ടിരുന്നു. ഓക്കെ, ഇനി ഈ VIP-യുടെ അവിടെ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാലുള്ളൊരവസ്ഥ ഒരു VIP ചേച്ചി പറഞ്ഞുതരും.
मतलब थोड़ा सा यार, मतलब क्या है ये, अभी टट्टी करी हुई है यार लोगों ने इधर। पॉटी अच्छी कैसे, मतलब गुटके के पैकेट, बॉटल सब ठीक था, पॉटी करी हुई है यार। दुख हो रहा है मेरे को, रोना आ रहा है। टट्टी करते थे यार लोग, कैसे बोलते हैं माता।
ചെട്ടി പോലും ഇടാതെ ആൾക്കാരെ അവിടെ ഒക്കെ എന്തൊക്കെ ആക്കി വെച്ചെന്നാണ് ചേച്ചി പറയണത്. VIP-യുടെ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോ ഇറങ്ങണ സ്ഥലത്ത് മുഴുവൻ തീട്ടം. ഞാൻ തീട്ടം തിട്ടെന്ന് പറഞ്ഞ് കേട്ട് ചില ആളുകൾക്ക് സങ്കടം ഉണ്ടാവും. ചില ആള് പറയുന്നത് ഞാൻ വീഡിയോസ് ചോറുന്ന സമയത്ത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്. വീടിന് മുന്നിൽ ഞാൻ വെറുതെ ഒരു ഇത് വെക്കാട്ടോ, ഞാനത് മറന്നുപോയതാ പറയാ, മുന്നിലൊരു സാധനം വെക്കാം. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട. ഇനി VIP സ്ഥലത്ത് ഇത് സംഭവിച്ചെന്നും കൂടിയും കാണിച്ചു തരാം. ആരോ ഒരാൾ അവിടെ കെട്ടിവെച്ചിരുന്ന കയറങ്ങ് പൊട്ടിച്ചു. കയറ് പൊട്ടിച്ചപ്പോ വെള്ളച്ചാട്ടത്തിന് വെള്ളം പോണ പോലെയാണ് വന്ന് കണ്ടോളി. ഞാൻ ലുലുമാളിൽ എന്തോ ഒരു ഓഫർ ഇട്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ കണ്ടിട്ടായിരുന്നു. അതിലാണ് ഞാൻ ഇങ്ങനെ ജനങ്ങൾ വെള്ളപ്പൊക്കം പോലെ പോണേ കണ്ടിട്ടുള്ളത് ഇപ്പൊ മഹാകുംഭമേളയിൽ. അതായത് ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ട്രിപ്പിൾ ടാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. VIP-കൾക്ക് ഭയങ്കര കിടിലൻ റോഡ്, കിടിലൻ സ്ഥലം, അടിപൊളി സംഭവങ്ങൾ. ലോക്കൽസ് അവിടെ കിടന്ന് ചത്താലും ഞങ്ങൾക്ക് വിഷയമില്ല എന്നുള്ള മോദി അല്ലെങ്കിൽ യോഗി അവരുടെ ഒരു പ്രത്യേകതരം ഒരു മനോഭാവം കൊള്ളാം, അടിപൊളി. അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ, എന്നിട്ട് കൊണ്ടുവരിക ആളുകളെ. കോടിക്കണക്കിന് ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് അവിടെ മരിച്ചു വീഴുന്നുണ്ട്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. പിന്നെ അവരുടെ ഒരു വിശ്വാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരിട്ട് സ്വർഗത്തിൽ പോവാന്നുള്ളതാ. ആദ്യം അവിടുന്ന് ആ ബോഡി ഒന്ന് എടുത്ത് ഇതാരാണെന്ന് എന്താണെന്ന് അറിയണ്ടേ. ചില ആളുകൾ ഇടുന്ന അറിയാം, എന്റെ മമ്മിജിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ ഇത് തന്നെ അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയും അച്ഛനൊക്കെ അവിടെ ഇവിടെയും കൊണ്ടിടുന്നു, മുങ്ങുന്നു.
അങ്ങനെ പലതും നടക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ, പൈസ, സ്വർണം എല്ലാം കളവും പോകുന്നുണ്ട്. നല്ല അടിപൊളി. അപ്പോൾ നമ്മളിതിന്റെ പോസിറ്റീവ് സൈഡ് പറയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ചും നെഗറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതേ ഉള്ളൂ എന്നുള്ളതാണ്. ഇവരെ ഈ മുങ്ങിപ്പൊന്നി വരുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ജലാശയം, ഈ ജലാശയത്തിന്റെ കരയിലേക്ക് നിങ്ങൾ നോക്കണം. ഫുൾ അപ്പിക്കൂമ്പാരങ്ങൾ, കക്കൂസുകൾ നിരനിരയായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അകത്താരും കയറില്ല, ഇനി കയറിയവരാരും വെള്ളം ഒഴിച്ച് പുറത്തും പോകില്ല. കുറെ ക്ലിപ്പുണ്ട്, നിങ്ങൾ തന്നെ തെരഞ്ഞാൽ കിട്ടും. ഈ വീഡിയോ ഒന്നും ചെയ്യണം ഞാൻ ആഗ്രഹിച്ച് നിന്നൊന്നുമില്ല. പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, പിന്നൊന്നും നോക്കിയില്ല, ജനങ്ങൾ ഇതൊക്കെ ഒന്ന് അറിയട്ടടേന്ന്. UP-യിലാണ് ഈ ഒരു പരിപാടി, അതുകൊണ്ടൊക്കെ തന്നെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാലും മതി. ഇനി നമ്മുടെ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പരിപാടിയൊക്കെ നടന്നു പോകും. പക്ഷേ ഇത്രക്ക് അന്ധമായ വിശ്വാസം പേറിക്കൊണ്ട് ഇങ്ങനെയുള്ള അന്തം കമ്മിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത് നല്ലതാണ്. കുറെ മലയാളികൾ അവിടെ പോയിട്ട് തിരിച്ചു വന്ന് ഇളിമ്പ്യനായിട്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് റൂംസ് ഇല്ല, രണ്ട് ട്രെയിനിൽ പോകാൻ പറ്റൂല, ഫ്ലൈറ്റിൽ പോയി ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ അവസ്ഥ, ട്രാഫിക് ജാം. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ ഇതൊക്കെ ചാനലിൽ ഇരുന്ന് കണ്ടോളി. അവിടെ പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് പടച്ച തമ്പുരാന് പോലും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇനി പ്രശ്നമൊക്കെ കഴിഞ്ഞ്, സോറി, പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറെ കാലം കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തോളെ. അതായത് പരിപാടി 25 28-ാം തീയതി കഴിയും ഫെബ്രുവരി. അത് കഴിഞ്ഞൊരു 2-3 മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി. അല്ലെങ്കിൽ അവിടുത്തെ ആ മണം അതൊക്കെ ഒന്ന് പൊക്കോട്ടെ കേട്ടോ. അത്ര ജനങ്ങൾ വന്ന് കക്കൂസ് പോലും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ചൂണ്ടിക്കാണിച്ചതാണ്. പൊന്നു UP-ക്കാരെ, നോർത്ത് ഇന്ത്യൻസേ, നിങ്ങളെ കക്കൂസിന്റെ പേരും പറഞ്ഞ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ അവിടെ ഉള്ള കക്കൂസിലേക്ക് ഒന്ന് കയറി ഇരി. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതിലൊക്കെ sandeep edappal സൈനിങ് ഓഫ്.